നമസ്കാരം. വോട്ടങ്കത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പ്രമുഖ മുന്നണികളെ കൂടാതെ സ്വതന്ത്രന്മാരും മത്സരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ സി പി ഐ എം എല്ലിന്റെ ഒരു സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്നുണ്ട്, സത്യൻ കെ പി. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ general convener, C P I M എല്ലിന്റെ സി പി ഐ എം എല്ലിന്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ സാം പി മാത്യു ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി. നമസ്കാരം, സ്വാഗതം വോട്ടങ്കത്തിലേക്ക്. പല മുന്നണികൾ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് C P I M L ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു? പ്രത്യേകിച്ച് വയനാട് പോലുള്ളൊരു മണ്ഡലത്തിൽ എന്തുകൊണ്ട് മത്സരിക്കുകയാണ്?
C P I M L പ്രസ്ഥാനം പഴയ കാലഘട്ടങ്ങളിൽ വോട്ട് ബഹിഷ്കരിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുണ്ടായിരുന്നു. ഇത് പാർലമെൻറ്റ് ഒരു പന്നിക്കൂടാണ്, ഈ പന്നിക്കൂടിലേക്ക് പോയിട്ട് കാര്യമില്ല, അതുകൊണ്ട് തന്നെ വോട്ട് ബഹിഷ്കരിക്കുക എന്ന നിലപാടിൽ നിന്നുണ്ടായിരുന്നു. അത് മാറ്റി മത്സരരംഗത്തേക്ക് കടന്നു വന്നതിന് ശേഷം ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മുടേതായ പങ്ക് നിർവഹിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പുകളെ സമരായുധമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് കഴിഞ്ഞ തൊണ്ണൂറുകളുടെ അവസാനം മുതൽ ഇങ്ങോട്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച് വരുന്നുണ്ട്.
ഇപ്പോഴത്തെ കേരള ദേശീയ രാഷ്ട്രീയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി, ഇതിലേതെങ്കിലും ഒന്ന് അധികാരത്തിൽ വരുമെന്നാണ് ജനങ്ങളും പറയുന്നത്, പാർട്ടി നേതാക്കളും പറയുന്നത്. ഇങ്ങനെ ഒരു കൂട്ടർ കൂടുതൽ സീറ്റ് നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിലപാടെന്തായിരിക്കും?
തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, മത മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, ജനകീയ ബദൽ അതിനായി വളർന്നു വരേണ്ടതുണ്ട്. ആ ജനകീയ ബദൽ വളർത്തിക്കൊണ്ടുവരിക. നിലവിൽ ഇന്ത്യ മുന്നണിയും എൻ ഡി എ മുന്നണിയും കോർപ്പറേറ്റ് ആധിപത്യത്തിൻ്റെ പിടിയിൽ നിൽക്കുന്നവരാണ്. അത് എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം നൽകുന്ന ബി ജെ പി ലോകം കണ്ട കോർപ്പറേറ്റ് കൊള്ളയുടെ, ലോകം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ഒരു പ്രസ്ഥാനമാണ്. ആ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഓരോ ഇന്ത്യക്കാരനെയും ലക്ഷങ്ങൾ കൊടുത്ത് വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന പണം കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ കഴിഞ്ഞ ചുരുങ്ങിയ വർഷം കൊണ്ട് അതിന് വളരാൻ കഴിയുമ്പം തീർച്ചയായിട്ടും നാളെയുടെ ഭാവി എന്നത് ഒരു പ്രശ്നമാണ്. ആ നാളെയുടെ ഭാവി എന്നതാ എന്താണ് എന്ന പ്രശ്നത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പം തീർച്ചയായിട്ടും അതിനോട് സന്ധി ചെയ്യുന്നവർ, അത് ഏതെങ്കിലും വിധത്തിൽ ആ നയങ്ങൾ തന്നെ നടപ്പാക്കുന്നവർ, ഇതിപ്പം ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ ഘടകകക്ഷികളും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതേ നയങ്ങൾ തന്നെ അണുവിടെ വ്യത്യാസമില്ലാതെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ അതിനെ ബദലുണ്ടാവേണ്ടതുണ്ട് രാജ്യത്ത്. നമ്മുടെ കഴിവിനനുസരിച്ച് ജനകീയ ബദൽ വളർത്താനുള്ള ഒരു ശ്രമം, ആ ശ്രമത്തിൽ കേ വയനാട് ജില്ലയിലെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾ C P I M L പ്രസ്ഥാനത്തോടൊപ്പം സഹകരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സാം പി മാത്യു ഒരു വിപ്ലവകാരിയല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയിൽ വിപ്ലവം നടക്കണമെന്ന ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് C P I M L പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരുന്നതാണ്.
ഈ വിപ്ലവകാരി ഞാൻ കണ്ടു തുടങ്ങി അന്ന് മുതൽ പ്രസംഗിക്കുന്ന ഒരു കാര്യമാണ് ഫാസിസ്റ്റ് വിരുദ്ധം, കോർപ്പറേറ്റ് താല്പര്യം എന്നൊക്കെ. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഫാസിസ്റ്റ് സമീപനം, ഫാസിസ്റ്റ് ഭരണം ഇന്ത്യയിലുണ്ടോ? ഈ കോർപ്പറേറ്റ് താല്പര്യം തന്നെയാണോ എല്ലാ ഭരണകൂടവും കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്?
ഞങ്ങളുടെ പ്രസ്ഥാനം പഴയ കാലഘട്ടങ്ങളിൽ ജന്മിത്ത വിരുദ്ധ ഉന്മൂലന സമരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗ്രാമങ്ങളെ വളഞ്ഞ് നഗരങ്ങളെ കീഴ്പ്പെടുത്തി ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നിരുന്നൊരു പ്രസ്ഥാനമാണ്. അത് ഇന്ത്യ പോലൊരു രാജ്യം ഇന്ന് ഫ്യൂഡലിസത്തിൻ്റെയോ ജന്മിത്തത്തിൻ്റെയോ പിടിയിലല്ല. ഇന്ത്യ ഭരിക്കുന്നത് ദല്ലാളന്മാരായിരിക്കുന്ന കോർപ്പറേറ്റ് ഏജൻറ്റുമാരായിരിക്കുന്ന ഭരണാധികാരികളാണ്. രാജ്യത്തെ അതെ നിയന്ത്രിക്കുന്നത്, രാജ്യത്തെ ഭരണാധികാരികളെ ഭരണാധികാരികളെ നിയന്ത്രിക്കുന്നത്, ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റുകളാണ്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തീർ ആ തിരിച്ചറിവിൻ്റെ ഒരു പ്രാധാന്യത്തിൽ നിന്നുകൊണ്ടാണ് C P I M L പ്രസ്ഥാനം ഇന്ന് ഈ രാജ്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ ഇന്ന് കോർപ്പറേറ്റുകൾക്ക് കോർപ്പറേറ്റ് ദല്ലാളന്മാരുടെ കൈകളിലാണ് എന്നതും, ഫാസിസം എന്നത് ഓരോ രാജ്യത്തും വ്യത്യസ്ത രീതിയിലാണ്. അത് പണ്ട് കാലങ്ങളിൽ ജർമ്മനിയിലോ ഇറ്റലിയിലോ രൂപം കൊണ്ട രീതിയിലല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. ഇന്ന് വളരെ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഫാസിസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തീർച്ചയായും അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് സി പി I M L പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
ഈ മാവോയിസ്റ്റുകൾ പറയുന്നത് ഇതേ കാര്യം തന്നെയാണല്ലോ. നിങ്ങളും മാവോയിസ്റ്റുകളും തമ്മിൽ എന്താ വ്യത്യാസം?
നമുക്ക് മാവോയിസ്റ്റുകളും ഞങ്ങളും തമ്മിൽ ഒരേ കാര്യമാണ് പറയുന്നത് പറയാൻ പറ്റില്ല. അവരിന്നും ഗ്രാമങ്ങളെ വളഞ്ഞ് നഗരങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ജന്മിത്ത വിരുദ്ധ ഉന്മൂലന സമരത്തിൽ ഊന്നി നിൽക്കുന്നവരാണ്. ജനങ്ങൾക്കിടയിലല്ല പ്രവർത്തിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുകയും കഴിഞ്ഞ കാലങ്ങളിൽ ഈ ജന്മിത്ത വിരുദ്ധ ഉന്മൂലന സമരത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, പക്ഷെ ഞങ്ങളില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിന് വ്യത്യസ്തമായി ഞങ്ങളും ഒപ്പമുണ്ട് എന്ന് പറയുന്ന ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുകയും ജനങ്ങളോടൊപ്പം നിൽക്കുകയും ജനങ്ങളിൽ ജനങ്ങളിൽ അവരായി മാറിത്തീരുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് C P I M L പ്രസ്ഥാനം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതെ, അതുപോലെ തന്നെ അവരും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ കാട്ടിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ വിപ്ലവം പൂർത്തീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഇന്ത്യയിലെ വനാന്തരങ്ങളിലൂടെ നമ്മൾ സായുധരായി നടന്നതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയിലിപ്പം സായുധരായി നടന്നിട്ട് ഇന്ത്യൻ ഭരണകൂടത്തെ തന്നെ അങ്ങ് അട്ടിമറിച്ചാലും ജനങ്ങളില്ലെങ്കിൽ അത് നിലനിർത്താൻ പറ്റില്ല. അപ്പം ജനങ്ങളാണ് മുഖ്യ ഘടകം. ജനങ്ങളെ സംഘടിപ്പിക്കുകയും ജനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുകയും ജനങ്ങളുടെ മുൻകൈയിൽ ഭരണമാറ്റം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് സായുധമാകാം, അല്ലാതെയാകാം.
ഈ ജനങ്ങൾ ഈ ജനങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രവർത്തന മേഖല എപ്പോഴും നമ്മൾ കാണുന്നത് തൊഴിലാളികൾക്കൊപ്പം, തോട്ടം തൊഴിലാളികൾക്കൊപ്പം, മറ്റ് തൊഴിലാളികൾക്കൊപ്പമാണ്. അപ്പോൾ ആ വിഭാഗത്തിൻ്റെ ഉന്മന ഈ അവരുടെ ഉന്നമനത്തിലൂടെ ഒരു സാമൂഹ്യ പുരോഗതി മാത്രമാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്?
ഇപ്പം നമ്മൾ പെമ്പിളി ഒരുമയുടെ സമരത്തെ കണ്ടിരുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് കണ്ട സമരമാണ്. ആ കാല ആ സമരം അതിന് മുമ്പ് അതിനു മുമ്പും ഇപ്പോഴും തോട്ടം തൊഴിലാളികളുടെ ജീവിതാവസ്ഥ എത്രയാണ്, എത്ര പരിതാപകരമായ സ്ഥിതിയിലാണ് ഇന്നും കഴിയുന്നത്. തോട്ടം മേഖല തന്നെ ഇന്ന് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ അത് ഈ തോട്ടം മേഖലയെ നിലനിർത്താൻ താല്പര്യമില്ലാത്ത, അതിനെ മറ്റു രീതിയിൽ ഏതെങ്കിലും വിധത്തിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ, അതിനെ തരം മാറ്റി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് തോട്ടം മേഖലയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു തൊഴിൽ മേഖലകൾ, ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അസംഘടിത തൊഴിൽ മേഖലയാണ് ഏറ്റവും വലുത്. തീർച്ചയായിട്ടും ആ തൊഴിലാളികളെ അവരുടെ ജീവിതാവസ്ഥ, ഒരു ദിവസം തൊഴിലുണ്ടെങ്കിൽ നാല് ദിവസം തൊഴിലുണ്ടാവില്ല. ആ ഒരവസ്ഥയിൽ നിൽക്കുന്നവരാണ് ബഹുഭൂരിപക്ഷ അസംഘടിത തൊഴിലാളികൾ. അവരൊക്കെ തന്നെ ദിനേന നിശ്ചിത പൈസയ്ക്ക് തൊഴിൽ കിട്ടുന്ന തൊഴിലുള്ളവരായി മാറിത്തീരുകയും ഇന്നത്തെ ജീവിത വിലസൂചിക്ക് അനുസൃതമായ രീതിയിൽ ജീവിക്കാൻ കഴിയുന്നവരായി ഈ മനുഷ്യരെ മാറ്റിത്തീർക്കുകയും ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് സാമൂഹ്യ മാറ്റത്തിന് അവരുടേതായ പങ്ക് നിർവഹിക്കുന്ന രീതിയിൽ അവരെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ തൊഴിലാളികൾക്കിടയിൽ നിൽക്കുന്നത്.
ഇപ്പം സത്യൻ എന്ന സ്ഥാനാർത്ഥി സി പി I M എല്ലിൻ്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭ ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. ഈ സത്യൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നിങ്ങൾ വോട്ടർമാരോട് എന്താണ് പറയുന്നത്?
ഈ രാജ്യത്ത് മതനിരപേക്ഷ ജനകീയ ജനാധിപത്യ ബദൽ പടുത്തുയർത്തേണ്ടതുണ്ട്. രാജ്യം അതിഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. വിലക്കയറ്റം, നിത്യജീവിതം ദുരിതപരമാകുന്ന പൊതു സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നു. ചരിത്രം, സംസ്കാരം എല്ലാം വർഗീയവൽക്കരിക്കുന്നു. വിദ്യാഭ്യാസത്തെ മാറ്റിത്തീർക്കാൻ വേണ്ടി വർഗീയവൽക്കരിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. സൈനിക മേഖലയിൽ അഗ്നിവീർ പദ്ധതിയിലൂടെ യുവാക്കളെയും യുവതികളെയും ഒക്കെ തന്നെ അതിലേക്ക് ആകർഷിക്കുന്നവരാക്കി മാറ്റിത്തീർക്കുക, അതിലൂടെ രാജ്യത്തിൻ്റെ സൈനിക സംവിധാനത്തിന് തന്നെ പ്രഹരമേൽപ്പിക്കുന്ന ഒരു പദ്ധതി നടപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിമിനൽ കുറ്റ നിയമം ഭേദഗതി ചെയ്തു എന്ന് പറയുന്നു. എന്താ ചെയ്തിരിക്കുന്നത്? പേരുകൊണ്ട് അത് മാറ്റുകയും അതിനേക്കാൾ രൂക്ഷമായ രീതിയിൽ ജനങ്ങൾക്കെതിരായി ഒന്നാക്കി അത് മാറ്റുകയും ചെയ്തിരിക്കുന്നു. തൊഴിലാളി തൊഴിൽ നിയമ ഭേദഗതി ബില്ല് ആർക്ക് വേണ്ടിയാ? കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിൽ നിയമത്തെ ഭേദഗതി ചെയ്യുന്നു. തൊഴിലാളികൾക്ക് വേണ്ടിയാണ് തൊഴിൽ നിയമ ഭേദഗതി തൊഴിൽ നിയമം നമ്മൾ നടപ്പാക്കിയത്. പക്ഷേ അതിന്ന് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിയമമാക്കി അതിനെ മാറ്റുന്നു. അതുപോലെ നമ്മൾ ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതെ, ഇന്ന് നമ്മുടെ ചെറുകിട പരമ്പരാഗത തൊഴിൽ മേഖല അത് പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. നമ്മൾ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഭരണകൂടം ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത്, ആ കാലത്ത് ചൈനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഇടപാടുകൾ, ഗുജറാത്തിൽ നടന്ന വർഗീയ കലാപങ്ങൾ, ഈ കലാപങ്ങളിലൊക്കെ തന്നെ കേരളത്തിൽ നടക്കുന്ന നിരവധി ആളുകൾ ഗുജറാത്തിൽ തൊഴിലന്വേഷിച്ച് പോയിരുന്നു. ചെറുകിട തൊഴിലന്വേഷ കൈത്തൊഴിൽ ആളുകളായിട്ട് പോയിരുന്നു. ഈ ആളുകളൊക്കെ തന്നെ തിരിച്ചു പോരുന്ന അവസ്ഥ ആ മേഖലയൊക്കെ തന്നെ ഇന്ന് അദാനി ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് ചൈനീസ് ഉൽപ്പന്നങ്ങൾ കളിപ്പാട്ടങ്ങൾ മുതൽ പണ്ട് മുതൽ വരുന്നുണ്ടെങ്കിലും, നമ്മുടെ പേന മുതൽ പണ്ട് വരുന്നുണ്ടെങ്കിലും ഇന്നതല്ല, എല്ലാം അദാനി ഗ്രൂപ്പുകളിലൂടെ ഇന്ത്യയിലേക്ക് അനുസ്യൂതം എത്തിക്കുന്ന അവസ്ഥയിൽ മോദിയിലൂടെ ഇങ്ങോട്ട് എത്തിക്കുന്നത്. മോദി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്നത് അദാനിയെ കൊണ്ടുവരുന്നത് ചൈനയാണ്. മോദി അദാനിയെ വളർത്താൻ വേണ്ടി ചൈനയിലേക്ക് പോകുന്നു, അദാനി മോദിയെ വളർത്തുന്നു. ഇത് പരസ്പര പൂരകമായിരിക്കുകയും അങ്ങനെ ഒരു ചൈനീസ് ഏജന്റായി ഇന്ത്യൻ ഭരണകൂടം ഇന്ന് മാറിക്കഴിഞ്ഞോ എന്ന സംശയം പോലും നമ്മുടെ മുമ്പിലെത്തിയിരിക്കുക ആ ഒരു സാഹചര്യത്തിലേക്കാണ്. കാരണം അദാനി എന്ന് പറയുന്നത് ആരുടെ ഉൽപ്പന്നമാണ്, ആർക്ക് വേണ്ടി വന്നു, ആരാണ് അദാനിയെ വളർത്തിക്കൊണ്ടുവന്നത്, അദാനി ആരെയാണ് വളർത്തിക്കൊണ്ടുവന്നത്, അദാനി ആർക്ക് വേണ്ടി വളർത്തിക്കൊണ്ടുവന്നു എന്നതൊക്കെ തന്നെ സംശയാസ്പദമായി നിൽക്കുന്ന സാഹചര്യം. ലോകത്ത് ചരിത്രം മുന്നോട്ട് പോകുമ്പം തീർച്ചയായും അതൊക്കെ തന്നെ വെളിച്ചത്ത് വരും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
ഇക്കാര്യങ്ങൾ നിങ്ങൾ വോട്ടർമാരോട് പറയുന്നുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ട്.
പറയുമ്പോൾ അവരിത് ഉൾക്കൊള്ളുന്നുണ്ടോ?
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷനിൽ ഒരു തരംഗമാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഈ തരംഗത്തിനിടയിൽ യാഥാർത്ഥ്യങ്ങൾ പലതും മറയ്ക്കപ്പെടും, അല്ലെങ്കിൽ അത് ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നതിന് നിരവധിയായ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ തന്നെ മറികടക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ജയിച്ചിരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സി പി എം എൽ എത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ?
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഏതാണ്ട് ഏഴ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ നിർത്തുന്ന അവസ്ഥയാണ് ഉള്ളത്. മറ്റ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ നിർത്തുന്ന സമയം അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കും, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ എത്ര സ്ഥലത്തുണ്ട്?
കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ മാത്രം.
വയനാട് മണ്ഡലത്തിൽ മാത്രമാണ്. ഇവിടെ നിങ്ങൾക്ക് ചോദിക്കുന്നതിലൊന്നും വിചാരിക്കരുത്, കെട്ടിവെച്ച കാശ് കിട്ടുമോ?
ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയാണല്ലോ മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. ജനങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ നിന്നാണ് ഞങ്ങൾ മത്സരിക്കുന്നത്.
പ്രാദേശികമായി ഇവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ഈ പ്രദേശ വയനാട് മണ്ഡലത്തിൽ വന്യജീവികളുടെ പ്രശ്നം, കാർഷിക മേഖലയുടെ തകർച്ച, വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിര നിരവധി കാലങ്ങളായി പറഞ്ഞു വരുന്നൊരു വസ്തുതയുണ്ട്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് സർക്കാർ വന്ന് ടൂറിസമാണ്. പിന്നെ അന്യ സംസ്ഥാന അന്യ രാജ്യങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ച് പോകുന്ന തൊഴിലുകൾ വിദ്യാഭ്യാസമാണ് എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം പ്രായോഗിക തലത്തിൽ നിന്ന് അന്യരാജ്യങ്ങളിലേക്ക് പോകുന്ന നിരവധി മനുഷ്യരെ സൃഷ്ടിക്കുന്ന, യുവാക്കളെയും യുവതികളെയും സൃഷ്ടിക്കുന്ന ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്. മറുവശത്ത് ടൂറിസമാണ് ഏറ്റവും മുഖ്യമായ തൊഴിലെന്ന് പറയുന്നത്. ആ ടൂറിസം എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കും. ടൂറിസത്തിന് സാധ്യതകളുണ്ട്. അതെന്ത് ചെയ്യണം, അതിൻ്റേതായ രീതിയിൽ ഉണ്ടാവണം. ഇന്ന് അതല്ല നടക്കുന്നത്. നമ്മുടെ വനാന്തരങ്ങളിൽ പട്ടയഭൂമികളെന്ന് പറഞ്ഞ നിരവധി ഭൂമികൾ, ആ ഭൂമികൾക്കുള്ളിലൊക്കെ തന്നെ സാധാരണക്കാർ ആ ഭൂമികളിലേക്ക് അത്തരം അവരുടെ കൈവശമുള്ള ഭൂമിയിലേക്ക് ഒരു വിറകെടുക്കാൻ വേണ്ടി ഫോറസ്റ്റിനുള്ളിലേക്ക് കയറിയാലോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരെ നിരന്തരമായി പീഡനത്തിന് വിധേയമാക്കും. അതേസമയം ഈ റിസോർട്ട് മാഫിയകൾ വനാന്തരങ്ങളിലേക്കുള്ള റോഡുകൾ ഉണ്ടാക്കുന്നു, അവരനുസ്യൂതമായിലൂടെ യാത്ര ചെയ്യുന്നു, അവരെ അവർക്ക് വേണ്ട ആളുകളെ കൊണ്ടുപോകുന്നു. രാത്രികാലങ്ങളിൽ ഈ റിസോർട്ടുകളൊക്കെ തന്നെ പ്രവർത്തിപ്പിക്കുന്നു, അവിടെ ഡി ജെ പാർട്ടികൾ നടത്തുന്നു, അവിടെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നു. വൈദ്യുതി പ്രകാശത്തേക്കാൾ രൂക്ഷമായ രീതിയിലുള്ള പ്രകാശങ്ങൾ, വലിയ രീതിയിലുള്ള പ്രകാശ വർഷം നടത്തുന്നു. അങ്ങനെയൊക്കെ എന്ത് രാത്രികാലങ്ങളിൽ പോലും വനാന്തരങ്ങളെ ഇന്ന് അസ്വസ്ഥപ്പെടുത്തുന്ന അവസ്ഥ ഇന്ന് വയനാട്ടിലെ ടൂറിസവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിന് നിയന്ത്രണം വരുത്തുക, അതിന് നിയന്ത്രണം വരുത്തിക്കൊണ്ട് വന്യജീവി സംഘർഷത്തിന് അയവ് വരുത്തുക. വന്യജീവികൾക്ക് വനഭൂമികളിൽ സ്വസ്ഥമായി കഴിയാനുള്ള അവസരം ഉണ്ടാക്കണം. വന്യജീവികൾക്ക് ഒരു മലയുടെ മുകളിൽ നിന്ന് ഉണ്ടാകുന്ന ജെർക്കിങ്, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ, അത് അടുത്ത നിരവധി മലകൾക്കുള്ളിലേക്ക് അത് മാറി മാറി വരും. തീർച്ചയായിട്ടും അതിൻ്റെ അതിൻ്റെ അസ്വസ്ഥതകൾ അത് പ്രകടിപ്പിക്കുന്നത് എവിടേക്കാണ്?
പുറത്തേക്ക് ചാടി
പുറത്തേക്കാണ്. ആ പുറത്തേക്ക് വരുന്ന ആ ആ വന്യജീവികൾ സ്വസ്ഥമായ പ്രദേശങ്ങൾ രാത്രികാലങ്ങളിൽ മനുഷ്യർ കിടന്നുറങ്ങുന്ന പ്രദേശമാണ്. അവിടെ വരും, അവർ ഭക്ഷണം കഴിക്കും, അവർ നേരം വെളുക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. തിരിച്ചു പോകാൻ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവുന്നു, സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ട് വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള ആക്രമണങ്ങളുണ്ടാകുന്നു. ഇതാണ് ഇന്ന് നടന്നു വരുന്നത്. അപ്പം ടൂറിസം എന്ന് പറയുന്നത് ജനങ്ങളെയും ഇവിടുത്തെ വയനാട്ടിലെ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം. മറിച്ച് വയനാട്ടിലെ കർഷകർക്കെതിരായിട്ട് ജനങ്ങൾക്കെതിരായിട്ടുള്ള ടൂറിസമല്ല. ടൂറിസത്തിൻ്റെ സാധ്യതകളെ ജനോപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുക, അതിനെ ഫലപ്രദമായ രീതിയിൽ നടപ്പാക്കുക. അപ്പം വന്യജീവി സംഘർഷം ഉണ്ടാവില്ല. ഇവിടെ മാത്രമല്ല, ഇവിടെ വന്യജീവികളുടെ ആക്രമണങ്ങൾക്ക് ഇപ്പോഴാണ് ഇതിലേക്കിട വന്നത്. ഇതിനു മുമ്പും വനാന്തരങ്ങളെ വന വനമേഖലയെ തകർക്കുന്ന, ഇപ്പം ഞങ്ങളൊരു ആറേഴ് വർഷം മുമ്പ് വീണ്ടും ഇവിടെ അക്കേഷ്യ മഹാഗണി നടുന്നതിനെതിരായിട്ട് മാനന്തവാടി എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സമരം ചെയ്തിരുന്നു.
ഒരു ഏഴ് എട്ട് വർഷം മുമ്പാണ് നടത്തിയത്. അവർ പേരിയ മേഖലയിൽ വീണ്ടും കൊണ്ടുപോയി ഇത്തരം മരങ്ങൾ നടാൻ വേണ്ടി ശ്രമിച്ചു. ഈ അക്കേഷ്യയും മഹാഗണിയും നടുന്നതിനെതിരായിട്ട് എൺപതുകളുടെ ആരംഭത്തിൽ, എൺപതുകളുടെ അവസാനം C P I M L പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ നിരവധി സമരം നടന്നു, കേരളം മുഴുവൻ സമരം നടന്നിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഇന്നും ഇവരിത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ആറേഴ് വർഷം മുമ്പ് മാനന്തവാടിയിലേക്ക് മാർച്ച് നടന്നത്. ഇവർ വനത്തിനുള്ളിൽ ഇവരുടെ ഒന്നും ചെയ്യണ്ട, ഇവരുടെ വനവൽക്കരണം ഉപേക്ഷിക്കുക, ഇവർ ആ വനത്തെ സ്വസ്ഥമായി ഒന്ന് വിടുക, ഒന്ന് വിട്ടുകൊടുത്താൽ മതി വനത്തെ.
വനമായി നിലനിർത്തുക.
ഈ വനഭൂമിയിലേക്കുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വനവൽക്കരണ പരിപാടി ഉപേക്ഷിച്ചിട്ട് വനത്തെ സ്വാഭാവിക വനവൽക്കരണത്തിൽ വിട്ടു നൽകുക. അങ്ങനെ വിട്ടു നൽകിയാൽ ഇവിടുത്തെ വനം വനമായി നിലനിൽക്കും, വന്യജീവി ആക്രമണങ്ങളുണ്ടാവില്ല, അവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
മറ്റു വിഷയങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
കാർഷിക മേഖലയിൽ നിന്ന് വില തകർച്ച വലിയ ഗുരുതരമായ അവസ്ഥയാണ്. അതുപോലെ തന്നെ വയനാട് ബദൽപാതയായി ബന്ധപ്പെട്ട് ഇന്ന് ബദൽപാത കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിരവധി ആളുകൾ ചിപ്പിലിത്തോടുന്ന് തളിപ്പുഴയിലേക്ക് നടന്നു വന്ന വഴിയുണ്ട്. ആ വഴി കാര്യമായ വനനഷ്ടമൊന്നും ഉണ്ടാവില്ല, ചൊരവില്ല, വളരെ സിമ്പിളായിട്ട് വരാവുന്ന കാര്യമാണ്. അത് ഉപയോഗിക്കണ്ടേ? അതിന് പകരം വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ സർക്കാരിൻ്റെ കേരളത്തെ തന്നെ കീറിമുറിക്കുന്ന പാതയ്ക്ക് വേണ്ടിയും ഒക്കെ തന്നെ മണ്ണും കല്ലുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് തുരങ്കപാത നിർമ്മിക്കും എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിലെ ഏലം കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാറിൻ്റെ പ്രദേശം എന്ന് പറഞ്ഞാൽ നെടുങ്കണ്ടം, ഇടുക്കി മേഖല കഴിഞ്ഞാൽ നമ്മുടെ ഈ മൂപ്പൈനാട് പഞ്ചാ അല്ല അല്ല ഈ വെള്ളാർമല വില്ലേജ്, മേപ്പാടി എന്ന് മൊത്തം പറയാൻ പറ്റില്ല, വെള്ളാർമല വില്ലേജിൻ്റെ ആ പ്രദേശങ്ങളാണ്.
മേപ്പാടി
അവിടെയാണ് ഇനി തുരങ്കപാത നിർമ്മിക്കാൻ പോകുന്നത്.
അവിടെ തുരങ്കപാതയും കൂടെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ ഏലകൃഷികൾക്കൊക്കെ തന്നെ ആരും മോട്ടോർ വെച്ച് വെള്ളമടിച്ചല്ല കൃഷി ചെയ്യുന്നത്. മലമുകളിൽ നിന്ന് വരുന്ന സ്വാഭാവിക നീരുറവയിൽ നിന്ന് ജലം സംഭരിച്ച് അവർ ഏലകൃഷി നനച്ചു വരുന്നവരാണ്.
പ്രകൃതിദത്തമായ
ആ ഏലകൃഷി നശിച്ചു പോകും. സ്വാഭാവികമായിട്ട് ഇന്ന് കേരളത്തിൽ അവശേഷിക്കുന്ന ആ പ്രദേശം കൂടി ഇല്ലാതാക്കപ്പെടുക, സ്വാഭാവികമായി വയനാടിൻ്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് തകർച്ച ഉണ്ടാവുക. ഇത്തരമൊരു ഇന്ന് തന്നെ വര വലിയ വരൾച്ച നേരിടുന്ന അവസ്ഥയാണ് വയനാടുള്ളത്. ആ വരൾച്ചയെ അതി രൂക്ഷമാക്കി മാറ്റുക, തീർച്ചയായും വയനാട് വയനാടായി നിലനിൽക്കുന്നതിന് തകർച്ച ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ടുള്ള ക്യാമ്പയിൻ ഇതിൻ്റെ ഭാഗമായുണ്ട്.
ഇപ്പോൾ ഈ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ പലരും പറയുന്നു വികസനമൊന്നും ചർച്ച ചെയ്യുന്നില്ല, നിലപാടുകൾ, ഭരണഘടനയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്ത് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വോട്ടർമാർക്കിടയിലേക്ക് ചർച്ചയ്ക്കായി കൊടുക്കുന്ന വിഷയങ്ങൾ വികസനമാണോ അതോ മറ്റു വിഷയങ്ങളാണോ?
ഈ വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം, ഇവരുദ്ദേശിക്കുന്ന വികസനം എന്താണ് എന്നിവർ പറയണം. കാരണം ഞാൻ മുമ്പ് പറഞ്ഞു ടൂറിസത്തെക്കുറിച്ച്, ഇത്തരം നിരവധി വികസനത്തെക്കുറിച്ച് ഇവർ പറയുന്നത്. മറിച്ച് വയനാടിൻ്റെ പാരിസ്ഥിതിക അവസ്ഥ, വയനാട് പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറഞ്ഞാൽ മലയോരങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന പാർലമെൻറ്റ് മണ്ഡലം. ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് അതിന് ഉതകുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നതാണ് പ്രശ്നം. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം. മറിച്ച് ഇവിടുത്തെ പ്രാദേശികമായി നമ്മുടെ ഗ്രാമപ്രദേശത്തെ ഒരു റോഡിൻ്റെ പ്രശ്നമല്ല. അത് തീർച്ചയായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ അവതരിപ്പിക്കപ്പെടണം.
നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഈ തെരഞ്ഞെടുപ്പ് അവതരിപ്പിക്കാം, സ്വാഭാവികമായിട്ട് അവതരിപ്പിക്കപ്പെടണം, അതിനൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ എങ്ങോട്ട് പോകണം, ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ സംരക്ഷണം ഏത് വിധത്തിൽ നടത്തണം, ഇന്ത്യ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന നിയമപരമായി അല്ലെ നിലനിൽക്കുന്ന നിയമ സംവിധാനത്തെ, ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തെ ഏത് വിധത്തിൽ കുഴിച്ചു മൂടാനുള്ള ശ്രമമാണ് നടക്കുന്നത്, അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യയിലെ ജനകീയ അവബോധം വളരേണ്ടതുണ്ട്. അതിനായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കാണണം.
ഓക്കെ, നമ്മുടെ സമയം അവസാനിക്കാറായി. ഒരു ചോദ്യം കൂടി. നിങ്ങൾക്കൊരു പ്രകടന പത്രികയുണ്ടോ? അത് നിങ്ങൾ ആളുകളുമായി സംവദിക്കുന്നത് ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ലഘുലേഖകളായാണോ പ്രസംഗങ്ങളും ആശയങ്ങളുമായിട്ടാണോ?
ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങൾ നോട്ടീസുകളായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്.
പ്രചരണ രീതി എങ്ങനെയാണ്?
നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ ഹൗസ് ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കോളനികളിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രചരണ ജാഥകൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കൊരു ബലഹീനതയുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് സി പി I M എല്ലുകളുടെ അല്ലെങ്കിൽ ഇത്തരം വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഒരു ഏകീകരണം ഇപ്പോഴും ഏകോപനം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരാണോ ശരിയാണോ എന്നറിയില്ല.
അത് തർക്കമില്ലാത്ത കാര്യമാണ്. എം എൽ പ്രസ്ഥാനങ്ങളുടെ ഏകീകരണം ഇന്ത്യയിൽ അനിവാര്യമായെന്നാണ്. പക്ഷേ ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെ വയ ഇന്ന് ഇന്ത്യൻ ഈ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത ധാരകളിലാണ്. ഇപ്പം ഓരോരുത്തർ കോൺഗ്രസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നത്, വേറൊരു കൂട്ടർ ഇടതുപക്ഷം എന്ന് പറഞ്ഞ എൽ ഡി എഫ് മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് ഒരു ഇടതുപക്ഷ ജനാ ജനകീയ ബദൽ വളർത്തിക്കൊണ്ടുവരിക എന്ന നിലപാടിൽ നിന്നുകൊണ്ടാണ് നിൽക്കുന്നത്. ആ നിലപാടിനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇവരൊക്കെ മാറിത്തീരും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്.
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായും ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്, സി പി I M L പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയാണ് സഹ സത്യൻ. സത്യൻ കെ പിക്ക് ടോർച്ച് അടയാളത്തിൽ വോട്ട് ചെയ്ത് മതനിരപേക്ഷ ജനകീയ ജനാധിപത്യ ബദലിനെ ശക്തിപ്പെടുത്തണം എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശ്രീ സാം പി മാത്യു സൂചിപ്പിച്ചതുപോലെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യം ഇനി എങ്ങോട്ട് പോകണം എന്ന് നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ രാജ്യത്തെ എങ്ങോട്ട് നീക്കണം എന്ന് ജനങ്ങൾ തീരുമാനിക്കാൻ. ഏത് ഭരണം അധികാരത്തിൽ വന്നാലും അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ പിന്തുണയാണ്. ആ ജനങ്ങളുടെ പിന്തുണ നൽകാനുള്ള ഒരു അവസരമാണ് നമുക്ക് ഈ വോട്ടെടുപ്പിൽ ഉണ്ടാകുന്നത്. അതിനായി എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേരുകയാണ്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം വോട്ടങ്കത്തിൽ. നന്ദി, നമസ്കാരം.